ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു വള്ളിച്ചെടിയെക്കുറിച്ചാണ് പറയുന്നത്. ഈ ചെടിയുടെ പേരാണ് ബ്ലീഡിങ് ഹാർട്ട്. ചെടി നമുക്ക് വള്ളികളായിട്ട് പടർത്തി നിറയെ പൂക്കൾ വീഴിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ്. അപ്പോൾ ഈ ചെടിയിൽ നിറയെ പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. സീസണലായിട്ട് ഫ്ലവർ വരുന്ന ചെടിയാണെങ്കിലും നമുക്ക് ഏത് സമയത്തും പൂക്കൾ ഇതിലുണ്ടാവും. രണ്ടോ മൂന്നോ മാസം ഇടവിട്ട് ഈ ചെടിയിൽ പൂക്കൾ വിരിഞ്ഞുകൊണ്ടേയിരിക്കും. അതേപോലെ വള്ളികളായിട്ട് പടർന്ന് നിറയെ പൂക്കളായിരിക്കും. ഈ ചെടി നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പം മുകളിലേക്ക് വള്ളികൾ ഉയർന്നു പോകുന്നതാണ്. നമ്മൾ കട്ട് ചെയ്ത് ഒരു ബുഷിയായിട്ട് നമ്മൾ നിർത്തി കൊടുത്താണ് ഈ ചെടി. നമുക്ക് വീട്ടിൻ്റെ ഫ്രണ്ടിലൊക്കെ ആർച്ച് മോഡലിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ് ഈ ഒരു പ്ലാന്റ്. ഇതിൻ്റെ തന്നെ നീല വെറൈറ്റി ഉണ്ട്. ഇത് നല്ല ഭംഗിയുള്ള ഒരു വൈറ്റ് കളറിന് മുകളിൽ ഇതേപോലെ ചുവന്ന പൂക്കളുണ്ടായി നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതങ്ങനെ നമുക്ക് പ്ലാന്റ് ചെയ്യാം, അതിൻ്റെ കെയറിങ് ഒക്കെയാണ് വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റ് നമ്മൾ ഒരു പോസ്റ്റ് വെച്ച് കൊടുത്ത് അതിലാണ് പടർത്തി കൊടുത്തിട്ടുള്ളത്. എന്തെങ്കിലും ഒരു താങ്ങിലാണ് ഈ ചെടി വളർത്തി കൊടുക്കേണ്ടത്. ഇല്ലെങ്കിൽ ചട്ടികളിലൊക്കെ വളർത്തുകയാണെങ്കിൽ താങ്ങിൻ്റെ ആവശ്യമില്ല. നമ്മൾ ബുഷിയായിട്ട് വളർത്തിയാൽ നല്ല ഭംഗി തന്നെ ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ബ്ലീഡിങ് ഹാർട്ട്. അപ്പം ഈ ഒരു പ്ലാന്റ് നമുക്കെങ്ങനെ നട്ട് വളർത്തുന്നത് നോക്കാം. ഇതിൻ്റെ തണ്ടുകൾ മുറിച്ചാണ് നമ്മൾ വേര് പിടിച്ചെടുക്കുക. ഇല്ലെങ്കിൽ ഇതിൻ്റെ ചുവടുവശത്ത് നിന്ന് പുതിയ തൈകൾ പൊട്ടി വരും. അത് നമ്മൾ പറിച്ച് മാറ്റി നട്ട് കൊടുത്താലും ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരും. ഇത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ മറ്റൊരു പ്ലാന്റാണ്. ഇത് നമ്മൾ നിലത്ത് തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നമ്മൾ പ്രൂൺ ചെയ്തതിന് ശേഷം വിരിയുന്ന ഫ്ലവേഴ്സാണ് ഈ കാണുന്നതൊക്കെ. ഇതിൻ്റെ ഇലകളാണ്. ഇതിൻ്റെ തണ്ടുകൾ നമ്മൾ മുറിച്ചിടുന്ന രീതി കാണിച്ചു തരാം. ഇതേപോലത്തെ മൂപ്പത്തിയതോ ഇളയതോ ഏത് തണ്ടുകളായാലും നമ്മൾ ഇതേപോലെ മുറിച്ച് ഒന്ന് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. വളരെ എളുപ്പത്തിൽ വേര് പിടിച്ച് കിട്ടും. ഈ ഒരു പ്ലാന്റ് നമ്മൾ തണ്ട് മുറിച്ച് നട്ട് ഇതേപോലെ വളർത്തിയെടുത്താണ്. ഏകദേശം ഇലകളൊക്കെ ആയി ബുഷിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാനുണ്ട്. ഇത് നമ്മൾ നിലത്ത് തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. മൂന്ന് തൈകളുണ്ട് ഇതിൽ. മൂന്ന് തൈകളും പടർന്ന് കയറിയിട്ടുണ്ട്. പൂക്കൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ചെടിയിൽ തന്നെ ഇതേപോലത്തെ കൊമ്പുകൾ കാണാം. ഈ കൊമ്പുകൾ വള്ളികളെ ഒക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇത്തരത്തിൽ കഷ്ണങ്ങളാക്കി ഏകദേശം ഒന്നോ രണ്ടോ അടി നീളത്തിൽ നമ്മൾ മുറിച്ചെടുത്ത് നമുക്ക് മണ്ണിൽ കുത്തി വെച്ച് കൊടുത്താൽ തന്നെ പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടും. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് നമ്മൾ സംസാരിച്ച ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റിനെ കുറിച്ചാണ്. വള്ളികളായിട്ട് പടർന്ന് നല്ല പന്തലൊക്കെ ഇട്ടിട്ട് നമുക്ക് പടർത്തിയെടുക്കാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.